Tamil Nadu രാഷ്ട്രീയത്തെ വീണ്ടും കലക്കിമറിച്ച് മുഖ്യമന്ത്രി പനീർശെൽവത്തിന്റെ വെളിപ്പെടുത്തൽ. മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ കാത്തിരുന്ന sasikala യ്ക്ക് വൻ തിരിച്ചടി നൽകുന്നതാണ് പനീറിന്റെ വെളിപ്പെടുത്തൽ. താൻ രാജിവെക്കാൻ നിർബന്ധിക്കപ്പെടുകയായിരുന്നു എന്നാണ് panneerselvam വ്യക്തമാക്കിയിട്ടുള്ളത്. ജനങ്ങളും പാർട്ടി പ്രവർത്തകരും എം എൽ എമാരും ആവശ്യപ്പെടുകയാണെങ്കിൽ താൻ രാജി പിൻവലിക്കാൻ തയ്യാറാണെന്നും panneerselvam അറിയിച്ചിട്ടുണ്ട്. രാത്രി ഒമ്പത് മണിയോടെയാണ് panneerselvam jayalalitha യെ അടക്കം ചെയ്ത സ്ഥലത്തെത്തിയത്. തുടർന്ന് നാൽപ്പത് മിനിറ്റോളം കണ്ണടച്ച് അവിടെയിരുന്നു. പിന്നെ എഴുന്നേറ്റ് panneerselvam jayalalitha യെ അടക്കം ചെയ്ത സ്ഥലത്തിന് ചുറ്റും നടന്നു. അതിനുശേഷം നാടകീയമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. A I A D M കെയുടെ നിയമസഭാ കക്ഷി നേതാവായി കഴിഞ്ഞ ദിവസം sasikala യെ തിരഞ്ഞെടുത്തിരുന്നു. panneerselvam തന്നെയായിരുന്നു എം എൽ എമാരുടെ യോഗത്തിൽ sasikala യുടെ പേര് നിർദ്ദേശിച്ചത്. ഇത് ഏകകണ്ഠേന അംഗീകരിക്കപ്പെടുകയായിരുന്നു. തുടർന്നാണ് panneerselvam രാജി പ്രഖ്യാപിച്ചത്. പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗം ഇപ്പോൾ തന്നെ sasikala യ്ക്കെതിരെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതിന്റെ സൂചനയാണ് ഇപ്പോഴത്തെ പനീർശെൽവത്തിന്റെ പ്രതികരണവും നൽകുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.